ദേശീയപാത നിർമ്മാണ മേഖലയിൽ വൻതോതിൽ മാലിന്യം തള്ളുന്നതായി ആക്ഷേപം. തിരുവനന്തപുരം ആറ്റിങ്ങൽ വാമനപുരം നദിക്കരയിലാണ് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നത്. ദിവസം കഴിയുന്തോറും മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്നത് അല്ലാതെ നിസ്സംഗ മനോഭാവം വെടിഞ്ഞ് നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ദേശീയപാത നിർമ്മാണ മേഖലയിൽ വൻതോതിൽ മാലിന്യം തള്ളുന്നതായി പരാതി. മാലിന്യം നിക്ഷേപിക്കുന്നത് മൂലം ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. ആറ്റിങ്ങൽ നഗരസഭയിൽ തോട്ടാവാരം ബൈപ്പാസ് നിർമ്മാണ മേഖലയിൽ വാമനപുരം നദിക്കരയിലാണ് പരസ്യമായി മാലിന്യ നിക്ഷേപണം നടത്തുന്നത്. ലോഡ് കണക്കിന് മാലിന്യമാണ് പ്രതിദിനം ഇവിടെ കൊണ്ടിടുന്നത്. ആഹാരാവശിഷ്ടങ്ങൾ, കുടിവെള്ള കുപ്പികൾ, ഭക്ഷണ കണ്ടെയ്നറുകൾ എന്നിവയാണ് മാലിന്യത്തിലുള്ളത്. മാലിന്യം പ്ലാസ്റ്റിക് കവറുകളിലാണ് കൊണ്ടു തള്ളിയിരിക്കുന്നത്. ട്രെയിനുകളിൽ നിന്നുള്ള മാലിന്യവും ഇതിലുൾപ്പെടുന്നു.
കഴിഞ്ഞ 1-2 ആഴ്ചക്കാലമായിട്ട് ഈ പ്രദേശത്ത് നിരവധി വേസ്റ്റ്, അത് പ്ലാസ്റ്റിക് വേസ്റ്റാണ് പ്രധാനമായിട്ട് അതിനകത്തുള്ളത്. ക്യാരി ബാഗ്സും അതുപോലെ തന്നെ കുപ്പി, വെള്ളത്തിൻ്റെ കുപ്പി, അത്തരത്തിലുള്ള ഈ പ്ലേറ്റുകൾ, ആഹാരം കഴിച്ചതിൻ്റെ വേസ്റ്റ്, ഇതൊക്കെയാണുള്ളത്. ഇവിടെ ഡംപ് ചെയ്യുന്ന സ്ഥിരം പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്.
ട്രെയിനുകളിലെ മാലിന്യ നീക്കത്തിന് കരാറെടുക്കുന്നവർ ശേഖരിക്കുന്ന മാലിന്യം ഇവിടെ കൊണ്ട് തള്ളുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നത്. റെയിൽ നീർ ഉൾപ്പെടെയുള്ള ട്രെയിനിലെ ഭക്ഷണപാനീയങ്ങളുടെ പാക്കറ്റുകളും കുപ്പികളും ഈ മാലിന്യക്കൂട്ടത്തിൽ കൂടുതലായുള്ളത്. കുറച്ചു ദിവസങ്ങളായി ഇവിടെ മാലിന്യം നിക്ഷേപിക്കുകയാണ്. ദിവസം കഴിയുന്തോറും മാലിന്യത്തിന്റെ അളവ് വർദ്ധിക്കുന്നു. മാലിന്യം കൊണ്ടുവരുന്ന ലോറികളെ കണ്ടെത്താനുള്ള ശ്രമമാണ് നാട്ടുകാർ നടത്തുന്നത്.
ചെറിയ വണ്ടികളിലല്ല, ടോറസ് വണ്ടികളിലാണ് വരുന്നത്. ഇന്നലെ ഒരു വണ്ടി കാണാൻ പറ്റി, പക്ഷേ അതിൻ്റെ നമ്പരും മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. ഒരു ടോറസ് വണ്ടിയിൽ രാത്രി 9 മണിക്കും അതിന് ശേഷവുമാണ് ബാക്കി 2 ലോഡുകളും വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മുനിസിപ്പാലിറ്റി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അനന്തര നടപടികൾ എന്തായി എന്ന് അറിയില്ല.
എന്നാൽ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇവിടെ രാപ്പകൽ ഒരേപോലെ ടോറസ് ലോറികൾ കടന്നുപോകുന്നുണ്ട്. അതിനാൽ മാലിന്യ നിക്ഷേപം എപ്പോഴാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ദേശീയപാത ബൈപ്പാസ് നിർമ്മാണ മേഖലയിൽ കൊല്ലമ്പുഴ ഭാഗത്ത് 2 ദിവസം മുൻപ് ഇത്തരത്തിൽ മാലിന്യ നിക്ഷേപം നടത്തിയിരുന്നു. അതിനുശേഷമാണ് തോട്ടംവാര മേഖലയിൽ വൻതോതിൽ മാലിന്യം തള്ളുന്നത്. ജനം, തിരുവനന്തപുരം.